റംസാൻ പ്രമാണിച്ച് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നോമ്പ് ഒന്ന് മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ അത്യാവശ്യം റേറ്റ് കുറവുള്ള നല്ല ഓഫറായിട്ട് തോന്നിയ കുറച്ച് ഐറ്റംസുകൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നെസ്റ്റോൻ്റെ അകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ജ്യൂസ് ഐറ്റംസുകളുടെ ഓഫറുകൾ മെയിനായിട്ട് കാണാൻ കഴിയുന്നത്. അറുപത്തഞ്ച് രൂപക്ക് ഒരു ലിറ്റർ നാച്ചുറൽ ജ്യൂസിൻ്റെ ഒരു ബോട്ടിൽ വരുന്നുണ്ട്. അതുപോലെ വേറൊരു കമ്പനിയുടെ എഴുപത് രൂപക്ക്, അതുപോലെ മാസയുടെ ജ്യൂസ് ഒന്നര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ, അതിനൊക്കെ അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മുപ്പത്തൊമ്പത് രൂപയുടെ വേറൊരു ഗുഡ് ഡീലായിട്ട് നല്ലൊരു ഓഫർ വേറെ കാണുന്നുണ്ട്. പിന്നെ മുപ്പത്തഞ്ച് രൂപക്ക് കൊക്കക്കോളയുടെ ഒരു സീറോ ഷുഗർ ടൈപ്പ് അതിൻ്റെ ഒരു ഓഫർ വരുന്നുണ്ട്. പിന്നെ ആട്ടപ്പൊടികളുടെ ഓഫറുകളാണ് മെയിനായിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അഞ്ച് കിലോൻ്റെ ഒരു പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി ഒമ്പത് രൂപക്ക് ആശീർവാദ ആട്ടൻ്റെ അഞ്ച് കിലോൻ്റെ ഒരു പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മിസ്റ്റർ ഷെഫ് അഞ്ച് കിലോന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് വരുന്നത്. മിൽമ അടക്കമുള്ള എല്ലാ കമ്പനികളും നെയ്യുകൾക്ക് നല്ല ഓഫർ വരുന്നുണ്ട്. അര കിലോൻ്റെ മിൽമയുടെ പ്യുവർ നെയ്യിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ ഏളനാട്, അങ്ങനെ എല്ലാ കമ്പനികളുടെയും നെയ്യിന് ഓഫർ വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നാൽ വെജിറ്റബിൾ ഫ്രൂട്ട്സ് സെക്ഷനിൽ വന്നാൽ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇന്ന് നോമ്പ് ഒന്നാണ്, ഇന്ന് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട്. ഫ്രൂട്ട്സിൽ മെയിനായിട്ട് ഓഫർ എടുത്ത് പറയേണ്ടത് ആപ്പിളിനൊക്കെ നല്ല റേറ്റ്, അത്യാവശ്യം റേറ്റ് വരുന്നു മാർക്കറ്റ് റേറ്റ് നോക്കുമ്പോൾ. പിന്നെ മാംഗോക്ക് അതും റേറ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. പിന്നെ സ്ട്രോബെറിൻ്റെ ഒരു ചെറിയ ബോക്സ് വരുന്നുണ്ട്, അത് നാൽപ്പത്തൊമ്പത് രൂപക്ക് അത്യാവശ്യം നല്ലൊരു ഓഫറാണ് മാർക്കറ്റിൽ ഇതിലേറെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈത്തപ്പഴത്തിൻ്റെ ഒരുപാട് ഓഫറുകളുണ്ട്. ഈത്തപ്പഴത്തിൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പല വെറൈറ്റി ഈത്തപ്പഴങ്ങളും വില കുറവുള്ളതും കുറ കൂടിയതൊക്കെ ഉണ്ട്. നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ കിലോന് വരുന്ന ഈത്തപ്പഴങ്ങൾ ഇവിടെ സ്റ്റോക്കുണ്ട്. പിന്നെ അങ്ങോട്ട് കൂടിയത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വത്തക്കൻ്റെ റേറ്റ് മാർക്കറ്റിലെ റേറ്റ് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു രൂപ കുറവാണ്. ഇരുപത് രൂപയാണ് മാർക്കറ്റിൽ നിന്ന് റേറ്റ് വരുന്നത്. ഇവിടെ പത്തൊമ്പത് രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ അരികൾ, മറ്റുള്ള കടല ഐറ്റംസുകൾ, അതിന് എല്ലാറ്റിനും ചെറിയ ചെറിയ ഓഫറുകളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നോമ്പിനായിട്ട് വന്ന ഒരു പുതിയ ഓഫറാണിത്. ഈ ബ്രെഡ് ക്രാംസിൻ്റെ ഒരു ഓഫർ, മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ഡബ്ബ വരുന്നുണ്ട്. അതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മീറ്റ് ഫിഷ് സെക്ഷനിലോട്ട് വന്നാൽ മീറ്റിനൊക്കെ റേറ്റ് പഴയ റേറ്റ് തന്നെ, മാറ്റമൊന്നുമില്ല. ചിക്കന് റേറ്റ് മാർക്കറ്റ് റേറ്റിലേറെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. ഫിഷിന് അങ്ങനെ പ്രത്യേകിച്ച് ഓഫറൊന്നും വരുന്നില്ല കേട്ടോ. തക്കാളിക്ക് അത്യാവശ്യം റേറ്റ് കുറവുണ്ട്. ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് പൈസയാണ് ഇവിടെ കാണുന്നത്. പത്ത് രൂപയുടെ താഴെ വരുന്നുള്ളൂ ഒരു കിലോ തക്കാളിക്ക്. പിന്നെ വരുന്നത് തൈരിൻ്റെ കുറച്ച് ഓഫറുകളാണ്. എളനാട്, അതുപോലെ മിൽമ, അങ്ങനെയുള്ള ഒരു കിലോൻ്റെ കട്ട തൈരിൻ്റെ ഡബ്ബയാണ് വരുന്നത്. അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്.